ഹായ് ഫ്രണ്ട്സ്, ഒരു പാൽക്കപ്പ റെസിപ്പിയാണിത്. പക്ഷേ ഇത് തേങ്ങാപ്പാലല്ല കേട്ടോ, സാധാ പശുവിൻ്റെ പാൽ വെച്ചിട്ട് പാൽക്കപ്പ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അതിനെ കുക്കറിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കാന്താരിമുളകും ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 5-6 വിസിൽ അടുപ്പിക്കണം. കുക്കറിൻ്റെ എന്താ കപ്പയുടെ മേലേക്ക് നന്നായിട്ട് വെള്ളം ഉണ്ടാവണം. എന്നിട്ട് നമുക്ക് ഇനി അടുത്ത് കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, കുറേ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിമുളകോ എല്ലാം കൂടെ ഒന്ന് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാൻ തുടങ്ങാം. കപ്പ വെന്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ വെന്ത് ചതച്ച് മാറ്റി വെച്ചില്ലേ, അത് ചേർത്തിട്ട് പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ച കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കപ്പയത്തെ വെള്ളം കളഞ്ഞിട്ട് വേണം കേട്ടോ ചേർക്കാൻ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത കപ്പയാണ്. ഒന്ന് ഉടച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് പശുവിൻ്റെ പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പാൽ ഒഴിച്ചിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ തന്നെ കപ്പ ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. പാൽ വറ്റി പോവണ്ട, ജസ്റ്റ് തിളച്ചാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തണുക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് കൊഴുപ്പായിട്ട് വരും. അങ്ങനെ നമ്മൾ കപ്പ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.